ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ അൽഹംദുലില്ലാ പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ 9 പേജുകളുടെ അർത്ഥം നമ്മൾ നോക്കി മനസ്സിലാക്കി. ഇന്ന് നമ്മൾ ആമന റസൂലുവിൻ്റെ അർത്ഥമാണ് നോക്കണത്. അങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കി വന്നിരുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആമന റസൂലുവിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന الرسول ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ആദ്യത്തെ ആയത്തല്ലേ, 285-ാമത്തെ ആയത്താണ് സൂറത്തുൽ ബക്കറയിൽ അല്ലേ. ഇത് ഹവാത്തിമുൽ ബക്കറ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ. ബക്കറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ് ആമന റസൂലു. അപ്പോൾ അതിനെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് നൂറെന്നാണ്, വെളിച്ചമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് അവതരിച്ച സമയത്തിനെ കുറിച്ചിട്ട് ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഒരു ഹദീസ് എന്താ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടായിരുന്ന ഒരു അവസരത്തിൽ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മുകളിലോട്ട് നോക്കി, മേൽപോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആകാശത്ത് മുമ്പ് ഇതുവരെ തുറക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കവാടം തുറക്കപ്പെട്ടതാണ് ആ ശബ്ദമാണ് കേട്ടതെന്ന്. അങ്ങനെ അതിലൂടെ ഒരു മലക്ക് ഇറങ്ങി വന്നു, ഇതുവരെ ഇറങ്ങി വരാത്ത ഒരു മലക്ക് ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് നൽകപ്പെട്ടിട്ടുള്ള രണ്ട് പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷപ്പെട്ടുകൊള്ളുക. അങ്ങനെ ആ രണ്ട് പ്രകാശത്തിൽ ഒന്ന് ഇതാണ്, ബക്കറയുടെ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ ഭാഗമായ ഈ ആമന റസൂലും, മറ്റേ ഒരു പ്രകാശം എന്ന് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹയുമാണ്. അപ്പോൾ ഇത് രണ്ടും താങ്കൾക്ക് ഒരു പ്രകാശമാണെന്നാണ് പറഞ്ഞേക്കണത്. ഇവ രണ്ടിൽ നിന്നും താങ്കൾ ഏതക്ഷരം ഓതിയാലും അത് താങ്കൾക്ക് നൽകപ്പെടാതിരിക്കയില്ല എന്ന്. അപ്പൊ ഇത് രണ്ടിൻ്റെയും പ്രാധാന്യമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവണേ അല്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രാർത്ഥനയ്ക്ക്, ഇതിൻ്റെ അവസാന ഭാഗത്ത് പ്രാർത്ഥനയാണ്, ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകപ്പെടാതിരിക്കുകയില്ല എന്നാണ് മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചത്. അപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്, കാണാണ്ട് മനപ്പാഠമുള്ള തന്നെ ആയിരിക്കും. എന്നാൽ നമുക്കതിൻ്റെ അർത്ഥം കൂടി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഒരു ഹദീസിൽ പറയുന്നുണ്ട്, സൂറത്തുൽ ബഖറയുടെ അവസാനത്തിൽ നിന്ന് രണ്ടായത്തുകൾ ആരെങ്കിലും ഒരു രാത്രി കിടക്കാൻ നേരത്ത് ഓതിയാൽ അവന് അത് മതിയാകുന്നതാണെന്ന്. അതും ഇതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. പിന്നെ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ബക്കറ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മുആദ് റളിയല്ലാഹു അൻഹു ആമീൻ പറയാറുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യമാണ്, ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്കും. അപ്പോൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ആമീൻ പറയാം. അപ്പോൾ നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. Amana Rasul എന്ന് വെച്ചാൽ എന്താണ്? റസൂൽ വിശ്വസിച്ചിരിക്കുന്നു. എന്തിലാണ് വിശ്വസിച്ചത്? ബിമാ ഉൻസില ഇലൈഹി, എന്താണോ അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ടത് അതിൽ റസൂൽ വിശ്വസിച്ചു അല്ലെ. അവതരിച്ച് കിട്ടിയതിൽ ആദ്യം വിശ്വസിക്കണ ആരാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മിർ റബ്ബിഹി, അവൻ്റെ തൻ്റെ രക്ഷിതാവിങ്കിൽ നിന്നും അവതരിക്കപ്പെട്ടതിൽ അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നു. വൽ മുഅ്മിനൂൻ, പിന്നെ ആരാണ് വിശ്വസിച്ചിട്ടുള്ളത്? സത്യവിശ്വാസികളും അല്ലെ. സത്യവിശ്വാസികളായ എല്ലാവരും അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതെല്ലാം വിശ്വസിച്ചിട്ടുണ്ട്. കുല്ലുൻ ആമന ബില്ലാഹ്, അള്ളാഹുവിൽ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നു. വ മലായികതിഹി, അള്ളാഹുവിൽ മാത്രമാണോ വിശ്വസിച്ചിരിക്കുന്നത്? അല്ല, മലക്കുകളിൽ, അള്ളാഹുവിൻ്റെ മലക്കുകളിലും, വക്കുത്തുബിഹി, അള്ളാഹുവിൻ്റെ അവതരിപ്പിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലും, വറുസുലിഹി, അള്ളാഹുവിൻ്റെ അവൻ്റെ റസൂലുകളിലും വിശ്വസിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ നമ്മുടെ ഈമാൻ കാര്യങ്ങളുടെ ആ ഓർഡർ വൈസ് തന്നെയാണ് പറഞ്ഞത് അല്ലേ. അള്ളാഹുവിലുള്ള വിശ്വാസം അതാണ് ആമന ബില്ലാഹി. പിന്നെ മലക്കുകളിലുള്ള വിശ്വാസം വ മലായികത്തിഹി. അടുത്തത് കിതാബുകളിൽ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം വക്കുത്തുബിഹി വറസുലിഹി. അപ്പം നമ്മളെ ദൈവദൂതന്മാരിൽ ഉള്ള വിശ്വാസം, റസൂലുകളിൽ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈമാൻ കാര്യങ്ങളുടെ ഓർഡർ വൈസിൽ ആദ്യത്തെ നാല് കാര്യങ്ങളാണ് ഈ പറയണത്. പിന്നെ പറയുന്നത് ലാ നുഫദ്ദിഖു ബൈന അഹദിൻ മിർ റുസുലി, നമുക്ക് വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ ദൈവദൂതന്മാരിൽ ഒരാൾക്കിടയിലും ഞങ്ങൾ വ്യത്യാസം കൽപ്പിക്കുകയില്ല എന്നാണ് പറയണത്. ഒരാൾ, അപ്പം നമ്മൾ എനിക്കിപ്പോൾ മൂസാ നബിയിൽ വിശ്വാസമില്ല, ബാക്കി എല്ലാവരും ഞാൻ ഓക്കെയാണ്, അല്ലെങ്കിൽ ഈസാ നബിയിൽ വിശ്വാസമില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ദൈവദൂതന്മാരിലും വിശ്വസിക്കുന്നവരാണ് ആര്? സത്യവിശ്വാസികളല്ലേ. എല്ലാവർക്കും അള്ളാഹു ചില പ്രവാചകന്മാരെ ശ്രേഷ്ഠരാക്കി എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ആ ശ്രേഷ്ഠതയൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ എല്ലാ പ്രവാചകന്മാരെയും ഒരുപോലെ വിശ്വസിക്കുന്നു. അതാണ് പറയുന്നത്. ഞങ്ങൾ വ്യത്യാസം കൽപ്പിക്കുകയില്ല, ഒരു പ്രവാചകന്മാരിലും വ്യത്യാസം കൽപ്പിക്കുകയില്ല. പിന്നെ അവർ പറയുകയും ചെയ്തു എന്താ? വഖാലു സമിഅന, ഞങ്ങൾ കേട്ടു, വ അതഅന, അനുസരിക്കുകയും ചെയ്തു. ഞങ്ങൾ എന്താ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു എന്നാണ് പറയണല്ലേ. സത്യവിശ്വാസികൾ അള്ളാഹുവിൽ നിന്നുള്ള എന്താണ് എല്ലാ കൽപ്പനകളും കേട്ടു മനസ്സിലാക്കി അതനുസരിക്കാൻ തയ്യാറുമാണെന്ന്. പിന്നെ ഗുഫ്രാനക റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വ ഇലൈക്കൽ മസീർ, നിന്നിലേക്കാണ് ഞങ്ങൾ തിരിച്ചു വരണത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണേന്നാണ് ഈ ആദ്യത്തെ ഒരു ആയത്ത് പറയണത്. അപ്പം എന്താ പറയണത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ എന്താണോ നബിക്ക് അവതരിച്ചത് അതിൽ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വസിച്ചിരിക്കുന്നു. Amana Rasul, റസൂൽ വിശ്വസിച്ചിരിക്കുന്നു എന്താണോ അവതരിച്ച് കിട്ടിയത് അതിൽ. പിന്നെ തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് മിർ റബ്ബിഹി. പിന്നെ വൽ മുഅ്മിനൂൻ, അത് കഴിഞ്ഞിട്ട് ആരാ? സത്യവിശ്വാസികളും വിശ്വസിച്ചിരിക്കുന്നു. പിന്നെ എന്തിലൊക്കെയാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്? എന്തിലൊക്കെ? അള്ളാഹുവിൽ, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ, അള്ളാഹുവിൻ്റെ റസൂലുകളിലും, എല്ലാത്തിലും നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞത്? റസൂലുകൾ തമ്മിൽ നമ്മൾ ഒരു വ്യത്യാസവും കൽപ്പിക്കില്ല. എല്ലാ റസൂലുകളെയും നമ്മൾ ഒരുപോലെ തന്നെയാണ്, ആർക്കിടയിലും ഞങ്ങൾ വ്യത്യാസം കൽപ്പിക്കുകയില്ല. പിന്നെന്താ? അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും ഞങ്ങൾ കേട്ടു, സമിഅന കേട്ടു, വ അത്തഅന അനുസരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തെറ്റുകൾ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വ ഇലൈക്കൽ മസീർ, നിന്നിലേക്കാണ് ഞങ്ങളുടെ തിരിച്ചുവരവ്. ഇനി അടുത്തത് പറയാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അള്ളാഹു ഒരു ആത്മാവിനോടും ഒരു ആളോടും, നഫ്സ് എന്ന് വെച്ചാൽ ആത്മാവ്, ദേഹം എന്നൊക്കെ, ഒരാളോടും അള്ളാഹു കൽപ്പിക്കുകയില്ല. എന്തെന്ന്? ഇല്ലാ ഉസ്അഹ, അതിന് കഴിയുന്നതല്ലാതെ, അതിൻ്റെ നിവൃത്തിയിൽ പെട്ടതല്ലാതെ കൽപ്പിക്കുകയില്ല എന്ന്. അതായത് ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അള്ളാഹു ഒരിക്കലും കൽപ്പിച്ചിട്ടില്ല. മനുഷ്യന് ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ മാത്രമേ അള്ളാഹു നമുക്ക് നിയമമാക്കി തന്നിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും എന്താ പറ്റാത്തൊരു കാര്യമല്ല നമ്മളോട് പറയണത്. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമ്മളിതിനു മുമ്പ് പറഞ്ഞു അല്ലേ, നമസ്കാരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ വിശ്വാസികളല്ലാത്തവർക്കത് ഭയങ്കര ഭാരിച്ച കാര്യമാണെന്ന്. പക്ഷെ അതൊരിക്കലും പറ്റാത്തതല്ല. നമുക്ക് മനുഷ്യന് പറ്റണ കാര്യങ്ങൾ മാത്രമേ അള്ളാഹു നമുക്ക് നിയമമാക്കിയിട്ടുള്ളൂ. പിന്നെ പറയണെന്താ? ലഹാമാ കസബത് വ അലൈഹാ മക്തസബത്. അതായത് ഒരാൾ സമ്പാദിച്ചു കൂട്ടുന്നത്, ഒരാൾ ചെയ്യണ കാര്യത്തിൽ നന്മ ചെയ്താൽ അതിൻ്റെ ഫലവും അയാൾക്ക് തന്നെയാണ്, തിന്മ ചെയ്താലും അതിൻ്റെ പ്രതിഫലവും അയാൾക്ക് തന്നെയാണ്. അല്ലാണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിനെ യാതൊരു ബാധിക്കണ കാര്യമില്ല. അള്ളാഹ്ക്ക് നമ്മളിപ്പോൾ നല്ലത് ചെയ്താലും തെറ്റ് ചെയ്താലും അള്ളാഹുവിന് അതൊന്നുമല്ല. അതിൻ്റെയൊക്കെ ഗുണം കിട്ടണതും ദോഷം കിട്ടണതും നമ്മളാണ്. അപ്പം എന്താണ് കസബ എന്ന് വെച്ചാൽ നമ്മൾ സമ്പാദിച്ചത്. നമ്മൾ എന്ത് സമ്പാദിച്ചാലും അത് നമുക്കുള്ളത് തന്നെയാണെന്ന്. ഇനി ഉള്ളത് നമ്മുടെ ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, ലാ തുആഖിദ്ന, അഖദാൻ വെച്ചാൽ പിടിച്ചു എന്നാണ്, ഞങ്ങളെ പിടികൂടരുതേ റബ്ബേ, ഞങ്ങളെ നീ പിടികൂടരുതേ. ഇന്നസീന, നസിയാൻ വെച്ചാൽ മറന്നു എന്നാണ്. അപ്പം ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകൾ ചെയ്ത് മറവി കൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ ഞങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പിടിക്കരുതേ. ഔ അല്ലെങ്കിൽ അഖ്തഅന, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ അബദ്ധവശാലോ മറന്നുകൊണ്ടോ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നീ പിടികൂടരുതേ, ശിക്ഷിക്കരുതേ.
അടുത്ത പ്രാർത്ഥന റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വലാ തഹ്മിൽ അലൈന, ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ. ഇസ്രൻ എന്ന് വെച്ചാൽ ഭാരം, ഞെരുക്കം, ബുദ്ധിമുട്ട് ഉണ്ടാക്കരുതേ. എങ്ങനെ? കമാ ഹമൽതഹു, നീ ചുമത്തിയതുപോലെ, അലല്ലദീന മിൻ ഖബ്ലിന, ഞങ്ങളുടെ മുൻപുള്ളവരുടെ മേൽ, ഞങ്ങളുടെ മുമ്പുള്ള സമുദായത്തിൻ്റെ മേൽ ചുമത്തിയതുപോലുള്ള ഭാരം അല്ലെങ്കിൽ ഞെരുക്കം ഞങ്ങൾക്ക് നീ നൽകരുതേന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊന്നുമല്ല, നമ്മുടെ മുമ്പുള്ള സമുദായങ്ങളൊക്കെ ഇതിനേലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവെ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിലോ, ഞങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റ് പറ്റി അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ ഞങ്ങളെ നീ പിടിച്ച് ശിക്ഷിക്കരുതേ. പിന്നെ പറയണെന്താ? അള്ളാഹുവെ ഞങ്ങളെ മുമ്പുള്ള സമുദായത്തിന് മുമ്പുള്ളവർക്ക് ചുമത്തിയതുപോലുള്ള ഭാരം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. പിന്നെ റബ്ബന, പിന്നെയും അള്ളാഹിനെ വിളിക്കണം, റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, വലാ തുഹമ്മിൽന, നീ ഞങ്ങളെ വഹിപ്പിക്കുകയും ചെയ്യരുതേ. ഹമല എന്ന് വെച്ചാൽ വഹിച്ചു, വഹിപ്പിക്കുകയും ചെയ്യരുതേ. മാലാ ത്വാഖത്തലന, ഞങ്ങൾക്ക് കഴിവില്ലാത്തത്, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തത് ഞങ്ങളെ കൊണ്ട് വഹിപ്പിക്കല്ലേ റബ്ബേ. ഇതൊക്കെ പറയണ എന്തുകൊണ്ടാണ്? പിന്നെ പറയാണ് വാഫു അന്ന, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ. വാഫിർലന, ഞങ്ങൾക്ക് പുറത്തു തരണമേ. വർഹംന, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഇനി ഇതൊക്കെ പറയാൻ കാരണം എന്താന്നാണ് പിന്നെ പറയണത്. അന്ത മൗലാന, നീയാണ് ഞങ്ങളുടെ യജമാനൻ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനയൊക്കെ നിന്നോട് പറയണത്. ഫൻസുർന, ഞങ്ങളെ നീ സഹായിക്കണമേ. അലൽ കൗമിൽ കാഫിരീൻ, അവിശ്വാസികളായ ജനങ്ങൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇത്രയേ ഉള്ളൂ ആമന റസൂലു. അപ്പോൾ ഈ രണ്ടാമത്തെ ആയത്ത് നമുക്കൊന്നുകൂടി നോക്കാം. എന്താ പറയണത്? അള്ളാഹു പറയാണ്, ഒരു ആത്മാവിന്, ഒരു മനുഷ്യന് കഴിയാത്തതൊന്നും ഞാൻ നിങ്ങളെ കൊണ്ട് ശാസിക്കണില്ല. കഴിയാത്ത കാര്യം നിങ്ങളോട് ചെയ്യാൻ പറയണില്ല. നമ്മളോട് വളരെ കുറച്ച് നിയമങ്ങൾ അള്ളാഹു പറയണുള്ളൂ. അത് വളരെ സുഖമായി നമുക്ക് ചെയ്യാം അല്ലേ? നമസ്കാരം, നോമ്പ്, നിർബന്ധ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയേ, നമുക്കൊരു കൊല്ലം ഫുള്ളുണ്ട്, അതിലൊരു മാസേ നമ്മളോട് നിർബന്ധമായിട്ട് നോമ്പ് അനുഷ്ഠിക്കാൻ പറയണുള്ളൂ. ഒരു ദിവസത്തിൽ 24 മണിക്കൂർ നമുക്ക് തന്നിട്ടുണ്ട്, അതിൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് നമസ്കാരത്തിന് ആവശ്യമുള്ളൂ. അപ്പൊ ഇബാദത്തുകളും എല്ലാതും നമ്മളെ കൊണ്ട് കഴിയുന്നത് മാത്രമേ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ സമ്പത്തിന്റെ 2.5% കൊടുക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പൊ എന്ത് കാര്യവും നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾക്ക് കഴിയുന്നത് മാത്രമാണ്. പിന്നെ ഇനി നിങ്ങൾ എന്ത് സമ്പാദിച്ചാലും, ഇതൊക്കെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഇനി നിങ്ങൾ നന്മ സമ്പാദിച്ചാലും തിന്മ സമ്പാദിച്ചാലും അത് നിങ്ങൾക്ക് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ പ്രാർത്ഥനയാണ്. എന്താ? അള്ളാഹുവെ, ഞങ്ങൾ മറന്നു പോവുകയോ അബദ്ധം പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നീ പിടിച്ച് ശിക്ഷിക്കരുതേ. എല്ലാവർക്കും പറ്റുമല്ലേ? ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, മറന്നുകൊണ്ടൊരു കാര്യം ചെയ്താൽ അള്ളാഹു അതിന് ശിക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് അള്ളാഹു ശിക്ഷ നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നമുക്കിങ്ങനൊരു പ്രാർത്ഥന അള്ളാഹു പഠിപ്പിച്ചു തരണ എന്താണ്? ഒരിക്കലും മറവി മറവിയും അബദ്ധമൊക്കെ പറ്റുന്നത് മനുഷ്യൻ നിരപരാധി ആയതുകൊണ്ട് മാത്രമാവില്ല. നമ്മൾ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ അബദ്ധവശാൽ തെറ്റ് ചെയ്തു പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു അനാവശ്യ കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മറന്നു പോകുന്നുണ്ടാവും. ഇപ്പം നമസ്കാര സമയമോ അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പൊ നമ്മളുടെ ഫുള്ള് നമ്മൾ നിരപരാധി ആയതുകൊണ്ട് മാത്രമല്ല, നമ്മളിൽ നിന്ന് തെറ്റ് പറ്റാതുകൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം അല്ലേ. ഞങ്ങൾ മറന്നു പോവുകയോ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ അല്ലേ. അള്ളാഹു അത് പൊറുക്കാൻ തയ്യാറാണ്. നമ്മൾ മനുഷ്യന്മാരാണ്, മറക്കാത്തതല്ലേ. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം നമുക്കത് ഓർമ്മ വരും. എത്ര പൊറുക്കാൻ നമുക്ക് ശ്രമിച്ചാലും ചിലപ്പോൾ പറ്റൂല അല്ലേ. അപ്പം അള്ളാഹു നമുക്കിത് പുറത്തു തരും. ഈ പ്രാർത്ഥന അള്ളാഹു പറഞ്ഞേക്കണ പ്രകാശമാണെന്നാണ്. അപ്പം ഇതിൽ നിന്ന് ഒരു വാചകം പോലും വെറുതെ ആവൂല നമ്മൾ പ്രാർത്ഥിക്കണത്. അത് എങ്ങനെയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്? അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടും നമ്മുടെ മനസ്സിൽ തട്ടിക്കൊണ്ടും ആയിരിക്കണം നമ്മളത് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ പറഞ്ഞു, മറന്നു പോവുകയോ ഞങ്ങൾക്ക് അബദ്ധം പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞു. പിന്നെ പറയണെന്താ, ഞങ്ങളുടെ മുമ്പുള്ള ആൾക്കാർക്ക് കൊടുത്ത ഭാരം, അവർക്കുണ്ടായ ഞെരുക്കമൊന്നും ഞങ്ങളുടെ മേൽ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ചുമത്തരുതേ. പിന്നെ പറയണെന്താണ്, ഞങ്ങൾക്ക് കഴിവില്ലാത്തത് ഞങ്ങളെ മേത്ത് വഹിപ്പിക്കല്ലേ, ഞങ്ങളെ കൊണ്ട് വലിപ്പിക്കല്ലേ, ഞങ്ങൾക്ക് കഴിവില്ലാത്തത്, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തത് ഞങ്ങളെ കൊണ്ട് വഹിപ്പിക്കല്ലേ. പിന്നെന്താ, പിന്നെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയാണ് എന്താ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ, വാഫു അന്ന പുറത്തു തരണേ, വാഫിർലന മാപ്പ് അല്ല, വാഫു അന്ന മാപ്പ് നൽകണേ, വാഫിർലന പുറത്തു തരണേ, വർഹംന ഞങ്ങളോട് നീ കരുണ ചെയ്യണമേ. അത് കഴിഞ്ഞിട്ട് പറയണതൊക്കെ പറയാൻ കാരണം നീ ഞങ്ങളുടെ രക്ഷിതാവായതുകൊണ്ടാണ്. ഞങ്ങളുടെ യജമാനാണ്, മൗല യജമാനനാണ് അള്ളാഹു അല്ലെ. അന്ത മൗലാന ഫൻസുർന, ഞങ്ങളെ നീ സഹായിക്കണമേ. എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ സഹായം വേണമല്ലേ. നമുക്ക് ഇബാദത്ത് ചെയ്യണമെങ്കിലും നമുക്ക് ഹിദായത്ത് നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിലും തെറ്റ് ചെയ്യാതിരിക്കണം, എല്ലാത്തിനും അള്ളാഹുവിൻ്റെ സഹായം വേണം. നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കണ്ണിമ വെട്ടുന്ന നിമിഷം പോലും ഞങ്ങളിലേക്ക് ഏൽപ്പിക്കരുതേ നമ്മൾ പ്രാർത്ഥിക്കണ്ടല്ലേ. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവണേ. എങ്ങനെ? അലൽ ഖൗമിൽ കാഫിൻ, അവിശ്വാസികളായ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. അപ്പം ഇത്രയേ ഉള്ളൂ Amana Rasul. അപ്പം നമ്മൾ അർത്ഥം മനസ്സിലാക്കി എല്ലാവരും രാത്രി കിടക്കാൻ നേരത്തൊക്കെ പാരായണം ചെയ്യണവർ തന്നെയാണ്. പക്ഷേ നമ്മൾ എത്രത്തോളം അത് അർത്ഥം ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെന്ന് ചിന്തിക്കണം, ഞാനടക്കം. അപ്പോൾ എല്ലാവരും അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് തുടർന്ന് ഇനി അടുത്ത 10-ാമത്തെ പേജ് അടുത്ത ഓഡിയോയിൽ വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.